ഡൽഹിയെ ഞെട്ടിച്ച് ദുരന്തം. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും 5 കുട്ടികൾ അടക്കം 18 പേർ മരിച്ചു. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ട്രെയിൻ പ്ലാറ്റ്ഫോം മാറിയതറിഞ്ഞ് യാത്രക്കാർ തിരക്ക് കൂട്ടിയതാണ് അപകട കാരണം. ഉന്നതതല അന്വേഷണത്തിന് നിർദ്ദേശിച്ച് റെയിൽവേ. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബത്തിന് റെയിൽവേ നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ അനിയന്ത്രിതമായ തിരക്കാണ് അനുഭവപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
इतनी भीड़ मैंने सन 81 से रेलवे में भर्ती हूँ, यहाँ पर कुली का काम कर रहा हूँ, मैंने ऐसी भीड़ कभी ज़िंदगी में नहीं देखी। तो ये अंशा हुआ, प्रयागराज स्पेशल भेज रहे थे ये लोग, उसको 12 नंबर से चेंज 16 नंबर कर दिया। तो 12 नंबर की पब्लिक 16 पे आई और बाहर की पब्लिक जब 16 पे जाने लगी तो एकदम बच गई पब्लिक। इसके लीटर और जीने पे पब्लिक गिर गई। कुली भाइयों को ठीक पड़ा, कुली भाई दौड़ के आए, पूरे कुली भाइयों ने रास्ता ब्लॉक किया, ब्लॉक करके पब्लिक को रोक के और लाश निकाली। हमने खुद ने एम्बुलेंस में लोड की, 15 हमने लोड किए और आगे पता नहीं है, 15 हमने लोड किए। अरे साहब, खाई जूता पड़ा, खाई कपड़ा पड़ा, पब्लिक भच गई एकदम, दब गई नीचे, नीचे पब्लिक दब गई एकदम। अरे हमारी हालत ऐसी हो गई साहब, हमको रोज आ गए, हमने रात को खाना भी नहीं खाया, मेरी कसम अब तक खाना नहीं खाया वो हरसा को देख के। और कुली भाइयों ने हमारे 3 घंटा तक इतनी मदद करी, ऐसी है ना पुलिस ने मदद नहीं की है, कुली भाइयों ने जो मदद की है वो।
ER Rakesh നമുക്കൊപ്പം ചേരുന്നു. രാകേഷ്, റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
18 മരണമാണ് സജിത്ത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് 50ഓളം പേർക്ക് പരിക്കുണ്ട്. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഉന്നതതല അന്വേഷണം റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ രാത്രിയാണ് ഈ വലിയ അപകടം ഉണ്ടായത്. ഒരേ ദിശയിലേക്ക് പോകുന്ന 3 ട്രെയിനുകൾ, ഇതിൽ 2 ട്രെയിനുകൾ വൈകി, മറ്റൊരു ട്രെയിനിൽ കയറാനായി ആളുകൾ ഓരോ മിനിറ്റിലും കൂട്ടത്തോടെ എത്തി. ഇതാണ് വലിയ അപകടത്തിലേക്ക് നയിച്ചത്. കാരണം ഇന്നലെ 10:10 പ്രയാഗ്രാജ് എക്സ്പ്രസ് ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്നത്. 16 പ്ലാറ്റ്ഫോമുകളാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനുള്ളത്. ഇതിൽ 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ഈ അപകടം നടക്കുന്നത്. ഈ സമയത്ത് തന്നെ മറ്റു 2 ട്രെയിനുകളിൽ ഒന്ന് ഭുവനേശ്വർ രാജധാനി എക്സ്പ്രസ്, അത് പ്രയാഗ്രാജിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റൊന്ന് ദർഭാംഗയിലേക്ക് പോകുന്ന സ്വതന്ത്ര ജയന്തി എക്സ്പ്രസ്, ഇതും പ്രയാഗ്രാജിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുംഭമേളയ്ക്കുള്ള തീർത്ഥാടകർ ഈ 3 ട്രെയിനിലും കയറേണ്ടതായിരുന്നു. ഈ 2 ട്രെയിനുകൾ വൈകിയതോടുകൂടി ഇവരെല്ലാവരും തന്നെ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നു. കൂടാതെ പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറാനായി ഓരോ മിനിറ്റിലും ജനറൽ ടിക്കറ്റ് എടുത്ത് ഏതാണ്ട് 1500 പേർ ഒരു മണിക്കൂറിൽ ടിക്കറ്റ് എടുത്തു എന്നാണ് റെയിൽവേ പറയുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂട്ടത്തോടെ എത്തി. ഇതിനിടയിൽ ഈ ഒരു ട്രെയിനിന്റെ പ്ലാറ്റ്ഫോം മാറി വരുന്നു എന്ന സന്ദേശം ലഭിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ റെയിൽവേ അക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ഏതായാലും അത്തരമൊരു പ്രചാരണം, വ്യാജ പ്രചാരണം അവിടെ നടന്നിട്ടുണ്ട്. ഇതോടുകൂടി ആളുകൾ പരിഭ്രാന്തരായി മറ്റൊരു ട്രാക്കിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. ഇതാണ് വലിയ തിരക്കിലേക്ക് നയിച്ചത്. മാത്രവുമല്ല, സ്റ്റെയർ കേസ് ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. റെയിൽവേയുടെ ഫ്ലൈ ഓവറുകളൊക്കെ തന്നെ ആളുകൾ നിറഞ്ഞുകൊണ്ട് അത്രമേൽ അനിയന്ത്രിതമായ തിരക്കാണ് രാത്രി നേരം അവിടെ അനുഭവപ്പെട്ടത്. ഏതായാലും റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാണ്. പക്ഷേ റെയിൽവേ പറയുന്നത് സുരക്ഷ എല്ലാം തന്നെ ഒരുക്കിയിരുന്നു, പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എല്ലാം സംഭവിച്ചു എന്നൊരു പ്രതികരണമാണ് റെയിൽവേ പോലീസിന്റെ ഒക്കെ തന്നെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ശരി
ഏതായാലും നിലവിൽ സാധാരണ നിലയിലാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഈ സംഭവത്തിന് ശേഷം 4 സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചുകൊണ്ട് ആളുകളെല്ലാം തന്നെ പ്രയാഗ്രാജിൽ എത്തിച്ചു. പക്ഷേ 18 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ഏതായാലും സർക്കാരിനെ നടപടികളെ സുരക്ഷ ഒരുക്കുന്നതിൽ സർക്കാരിന് വീഴ്ച ഉണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ശരി
രാഹുൽ ഗാന്ധി തന്നെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ശരി
കൂടാതെ ആം ആദ്മി പാർട്ടി അടക്കമുള്ള കക്ഷികളും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന്റെ
ശരി യെസ്, രാകേഷിലേക്ക് ഇപ്പോൾ PM Narayanan, മാധ്യമപ്രവർത്തകൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ PM Narayanan, വലിയ ദുരന്തമാണ്. ദുരന്തത്തിന്റെ കാരണമറിയാൻ റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നമുക്ക് ലഭ്യമാവുന്ന സൂചന പ്രകാരം ഈ ട്രാക്ക് മാറി വന്ന അതുകൊണ്ട് തന്നെയാണോ ഈ അപകടം ഉണ്ടായത്, ഈ തരത്തിലേക്ക് വലിയ അപകടമായി മാറിയത്?
ഇത് ഒരു പ്രധാന കാരണമായി നമ്മൾ പറയാൻ കഴിയുന്നത് ഈ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചിരുന്നു ഡൽഹിയിൽ നിന്നും പ്രയാഗ്രാജിലേക്കും. അത് ഈ വീക്കെൻഡ് സ്പെഷ്യലായിട്ട് ഈ തിരക്ക് കാരണം അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ട്രെയിനുകളിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ തത്രപ്പാടിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ഇത് കൂടാതെ അതിനോട് ചേർത്ത് വായിക്കേണ്ടതും ഈ ഡൽഹിയിൽ മാത്രമല്ല, ഈ പ്രയാഗ്രാജുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ കുംഭമേള ഏരിയയിലേക്ക് വാഹനങ്ങളും മറ്റ് സംവിധാനങ്ങളും കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു സംഗതി, പ്രയാഗില് ഫെബ്രുവരി 10-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതി കഴിഞ്ഞാൽ തിരക്ക് കുറയുമെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വിപരീതമായി ഇപ്പോഴും തിരക്ക് കുറയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ യാത്രാ സംവിധാനങ്ങളും ഇല്ല. ഇപ്പൊ ഡൽഹിയിൽ നിന്നാണെങ്കിൽ ട്രെയിൻ എല്ലാം പാക്ഡ് ആണ്. ബസ്സുകൾക്ക് പോകാൻ പറ്റില്ല. കാരണം ഈ മെയിൻ റോഡുകളെല്ലാം 10-40 കിലോമീറ്റർ നീളത്തിൽ ട്രാഫിക് ജാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഫ്ലൈറ്റുകൾക്ക് വലിയ ടിക്കറ്റ് വിലയാണ്. അപ്പം ഈ കുംഭമേള ഏകദേശം ഫെബ്രുവരി 26-ാം തീയതി അവസാനിക്കും എന്നതുകൊണ്ടും ഈ കാലത്ത് ഏകദേശം ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ തന്നെ കുംഭമേള വലിയ തിരക്ക് കുറയും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിലും അത് നടക്കാത്തത് കൊണ്ട് ഇപ്പോഴും വലിയ തോതിൽ ആളുകൾ കുംഭമേളയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ലോകത്തിന്റെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും. അതാണ് പ്രയാഗ്രാജിലെ ഇപ്പോൾ ഇത്രയും വലിയ ആൾക്കൂട്ടം ഉണ്ടാകാനുള്ള കാരണം. അതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ ഡൽഹിയിൽ ഇന്നലെ കണ്ടത്. അപ്പൊ ഡൽഹിയിൽ നിന്നും ആളുകൾക്ക് പോവാൻ പറ്റാത്ത സാഹചര്യത്തിൽ റെയിൽവേ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുകയും ആ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുമ്പോൾ ഈ ഗ്യാപ്പിൽ
ശരി, അതാണ് സാഹചര്യം. എന്തായാലും വളരെ നന്ദി PM Narayanan ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ.